നന്ദ, നന്ദൻ ഇങ്ങനെ തളർന്നു പോവല്ലേ?
എനിക്കൊരു തളർച്ചയില്ല ഗൗരി. എന്റെ അച്ഛനെ പോലെ നല്ലൊരു മനുഷ്യൻ ഇതൊക്കെ അനുഭവിക്കുന്നതിന്റെ ഒരു വേദന എനിക്ക്.
എടാ, ആ വേദനയെ പ്രവർത്തിക്കാനുള്ള ശക്തിയാക്കിയാ മതി.
അച്ഛനെ ഒന്ന് കാണാൻ സാധിച്ചെങ്കിൽ കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നേനെ. ചിലപ്പോ അച്ഛനെ ബലരാമനങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോ പിടിവലിയിൽ സംഭവിച്ചതായിരിക്കും. അല്ലാതെ അച്ഛൻ ഒരിക്കലും ഒരു കൊല നടത്തില്ല.
എടാ, ഒക്കെ നമുക്ക് ലൂയിസേട്ടനെ മറ്റുള്ളവരെയും കണ്ടിട്ട് തീരുമാനിക്കാം. നമുക്കിറങ്ങാം, നീ വാ. ബാക്കി കാര്യങ്ങൾ പോകുന്ന വഴിക്ക് സംസാരിക്കാം. നീ വാ.
ചെല്ല് നന്ദ.
എന്താ ഇപ്പൊ ചെയ്യാ? ഇപ്പൊ കാണാൻ പോകുന്നവര് സഹായിച്ചാൽ മതിയായിരുന്നു.
ആ, നീ ടെൻഷൻ ആവാതിരിക്കുക. സിദ്ധുങ്ങളെ നമ്മൾ പുറത്തു കൊണ്ടുവരും. എന്താ തെമ്മാടിത്തരം വഴി കാണിക്കുന്നേ?
മുരളി, ഇതെന്തോ പണിയാണെന്നാ തോന്നുന്നേ.
എന്താടാ?
പിടിച്ചു കയറടാ അവനെ.
ഇറങ്ങി വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.